അഞ്ച് റോഡുകൾ, ഇതിൽ പല റോഡുകളിലും വീതി കൂട്ടുവാൻ ഫോറസ്റ്റ് വകുപ്പ് എന്നേ അനുവാദം നൽകിക്കഴിഞ്ഞു. വേണമെങ്കിൽ വീതി വർദ്ധിപ്പിക്കാം. ആ വീതി വർദ്ധിപ്പിക്കുമ്പോൾ
അല്ല, ഈ വീതി വർദ്ധിപ്പിക്കാനുള്ളൊരു എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, വീതി വർദ്ധിപ്പി വർദ്ധിപ്പിക്കുമ്പോൾ അവിടെ മരങ്ങൾ മുറിക്കേണ്ടി വരില്ലേ?
ആ ആ ആ ആ എന്തൊക്കെയാണ് നമ്മൾ ഈ പരിസ്ഥിതി പ്രവർത്തകരായ ഞങ്ങൾ ഒരു ലോകത്തിൽ ഒരു മരവും മുറിക്കരുതെന്നല്ല പറയുന്നത് കേട്ടോ. ചില മരങ്ങൾക്കൊക്കെ മുറിക്കാം. പക്ഷെ നോക്കൂ, നിങ്ങളെങ്ങനെയാണ് ഏറ്റവും അപകടകരമായ ഹിമാലയത്തിൽ ചൈന റോഡുണ്ടാക്കിയിരിക്കുന്നത്? നിലവിലുള്ള റോഡിൻ്റെ ഭാഗത്തുള്ള മലകൾ ഇടിക്കുന്നതിന് പകരം ആ റോഡുകളുടെ മറ്റൊരു വശത്തേക്ക് ഗാൽവനൈസ്ഡ് സ്റ്റീൽ റോഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ നമ്മളുടെ പഴയ വ്യവസ്ഥാപിതമായ റോഡ് നിർമ്മാണമൊന്നും അല്ലല്ലോ ഇപ്പം നടക്കുന്നത്.
ഓക്കെ
ഗാൽവനൈസ്ഡ് സ്റ്റീൽ റോഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പലയിടങ്ങളിലും റോഡിൻ്റെ വീതി വർദ്ധിപ്പിക്കാം.
ഓക്കെ.
ചിലയിടങ്ങളിൽ മരങ്ങൾ മുറിക്കേണ്ടി വരും. പക്ഷേ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ മുടക്കി ലോ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പിന്നോക്കമായ ഒരു ജില്ലയിൽ ഇത്രയും നീളത്തിലൊരു ടണൽ, അത് ഏഷ്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും രണ്ടാമത്തെ മൂന്നാമത്തെ ഒരു ടണൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ മുടക്കും എന്ന് പറഞ്ഞ അർത്ഥം മുപ്പത് കിലോമീറ്റർ ലാഭിക്കാൻ എഴുപത് കോടി രൂപ ഈ സർക്കാർ മുടക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഇത് വയനാടിൻ്റെ വികസനമല്ല.